എന്റെ റബ്ബേ, പട്ടാ പകല് മോഷണോ? അതും ബാത്റൂം മോഷണം.
ഒരു നാടൻ സാധനം ഇവിടെയൊക്കെ കിടന്ന് കറങ്ങുന്നുണ്ട്.
അതാ കോട്ടപ്പുറം ജാനകിയായിരിക്കും.
അല്ല സാറേ, പുതിയതാണ്, ന്യൂ.
നീ എന്തിവിടെ?
ഞാനിപ്പോ എവിടെയാ?
ഹായ്, കുളിച്ചും കാണാൻ വന്നല്ലേ?
അയ്യോ അല്ല, ഒരു പിച്ചക്കാരൻ
ഇതിനകത്തുണ്ടാ?
ഒന്ന് തിരിക്കാൻ എന്താണ് ആ മാർഗം? ഏയ്, എനിക്കിനി മുഖം കാണണമെന്നില്ല. ഈ കണ്ടീഷനിൽ എനിക്കൊക്കെ എനിക്കും.
ഇത് നമ്മുടെ തെക്കേക്കര ജാനു അല്ലേ?
തെക്കേക്കര ജാനുവാ?
ആ സെറ്റപ്പ്.
ഇവളുടെ കുളിസിയും കാണാനാണ് ഇവ ഇത്ര സ്പീഡിൽ ഓടി വന്നത്.
ഞാൻ നോക്കട്ടെ, നോക്ക്.
അവക്കടെ സൈസ് എത്ര ആയിരിക്കും മച്ചാനെ?
You have no culture beggar.
ഒരു 36 സി എങ്കിലും ഉണ്ടോ?
ഒന്ന് കാണിച്ചു തരുമോ? ആ കാണിക്കുന്നേ.
പോടാ, അത്ര ഉണ്ടാവുള്ള.
What man, ഒരു 38 D എങ്കിലും കാണും.
കണ്ടോ സാറേ?
ഇത്തിരി.
പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായില്ല, ഒരു മിന്നായം പോലെ കണ്ടു കാണും അല്ലേ? ഓട്ടവും ബഹളവും ആ വൃത്തികേട് കണ്ടില്ലേ? എവിടെ?
അയ്യേ.
എന്താ അയ്യേ? കുളിയാ, കുളിക്കുന്ന വൃത്തികേടാന്നോ?
അടിവസ്ത്രം മാത്രമേ ഉള്ളൂ.
ഓ ശരിയാ. അപ്പൊ ഇറങ്ങട്ടെ മക്കളെ.
ആ വിട്ടോ.
എന്താ ഞാനങ്ങ് ഇറങ്ങുവാ. ഒരു ലയന ചർച്ചയുണ്ട് ആലുവയിൽ വെച്ച്.
ആരുമായിട്ടാണാവോ?
ആരെങ്കിലുമൊക്കെ ആയിട്ട് കൊറേ ഉണ്ടല്ലോ.